മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ട വിധി സംസ്ഥാനത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ നൽകാൻ നടപടി സ്വീകരിച്ചു. വിഷയം സർക്കാർ ഗൗരവമായി പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനിക്കാവുന്ന ഒന്നല്ല ആ സാഹചര്യം. അതെന്താണെന്നുള്ളത് ഗൗരവമായി പരിശോധിക്കും. ആവശ്യമായ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പീൽ അതിൻ്റെ ഭാഗമായി പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കുകയും ചെയ്യും.
വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട കുട്ടിയുടെ വീട് പ്രതിപക്ഷ നേതാവ് ഇന്ന് സന്ദർശിക്കും. നിരാശാജനകമായ വിധിക്കു കാരണം അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയെന്ന് VD Satheesan കുറ്റപ്പെടുത്തി. CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഇടപെടലിനെ കുറിച്ച് അടിയന്തരമായി അന്വേഷിക്കണം. കുട്ടിയുടെ കുടുംബത്തിന് എല്ലാ നിയമസഹായവും ഉറപ്പാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
CPM-ഉമായി ചേർന്നിട്ട് ഞങ്ങളൊരു സമരത്തിനുമില്ല. ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് ഞങ്ങൾ നിയമസഭ.
വണ്ടിപ്പെരിയാർ Pocso കേസിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ചുമത്തുന്നതിൽ പോലീസിന് വീഴ്ച വന്നുവെന്ന് കുട്ടിയുടെ പിതാവ് ആരോപിച്ചു. ആനുകൂല്യം ലഭിക്കില്ലെന്ന കത്ത് വന്നപ്പോഴാണ് വകുപ്പ് ചുമത്തിയിട്ടില്ല എന്നറിഞ്ഞത്. പീരുമേട് MLAയുടെ കത്തു നൽകിയിട്ടും പോലീസ് ഇക്കാര്യത്തിൽ പ്രതിക്കൊപ്പമാണ് നിന്നതെന്നും പിതാവ് ആരോപിച്ചു.
പോലീസുകാർക്ക് അന്വേഷണത്തിൽ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ SC ആണെന്നും അവൻ OBC ആണെന്നുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കാതെ വിട്ടുപോയി. ജില്ലാ ഓഫീസിൽ നിന്ന് എനിക്കൊരു കത്ത് വരുമ്പോഴാണ് നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടുകയില്ല, അത് അട്രോസിറ്റി അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇങ്ങനൊരു ആക്ട് ഇടാനുള്ളതും അവർ ഇട്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളും ഞാൻ അറിയുന്നത്. അതിനുശേഷം ഞാൻ DYSPക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അദ്ദേഹം പറയുന്നത് CIയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയാൽ മതിയെന്ന്. MLAയുടെ ഒരു കത്ത് കൊണ്ടുപോയി DYSP കൊടുത്തു. അപ്പോൾ ഇവർ കാലാകാലങ്ങളിൽ കണ്ണനെ അറിയാം, അവൻ SC ആണ്, പ്രതിയും അറിയാം, പ്രതിയുടെ അപ്പനെ അറിയാം. അപ്പോൾ പോലീസുകാർ ആവശ്യപ്പെട്ട പ്രകാരം പോലീസുകാർക്ക് അവർ റിപ്പോർട്ട് കൊടുത്തു, അവൻ SC ആണെന്നും അല്ല ക്രിസ്ത്യാനിയാണെന്നും ഇത്ര വർഷങ്ങളായിട്ട് അവൻ മതമാറ്റമൊന്നും ചെയ്തിട്ടില്ല, അവൻ ഇതിനു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള വില്ലേജ് ഓഫീസർക്ക് തെറ്റുപറ്റിയതാണ്, ഇത് അന്വേഷിക്കാതെ ഓൺലൈൻ മുഖാന്തരം എന്തോ കൊടുത്തിട്ടുള്ളതാണ്, തെറ്റുപറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലുണ്ടായ കോടതി വിധി എല്ലാവരെയും ഞെട്ടിക്കുന്നതും നിരാശയിലാക്കുന്നതുമാണ്. 6 വയസ്സുള്ളൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവം എത്ര ലാഘവത്വത്തോടു കൂടിയാണ് Kerala Police കൈകാര്യം ചെയ്തത് എന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ്. ആദ്യം തന്നെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, ഈ പ്രതി ഒളിവിൽ ഒളിപ്പിച്ചിട്ടുള്ളത് CPM-ന്റെ പ്രാദേശിക നേതൃത്വമാണെന്ന്. അപ്പൊ CPM-ന്റെ പ്രാദേശിക നേതൃത്വമാണ്, ജില്ലയിലെ നേതൃത്വമാണ് ഈ കേസ് അട്ടിമറിക്കാൻ കാരണമായത്. പോലീസ് മനഃപൂർവ്വമായിട്ടാണ് പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. അതിന്റെ പിന്നിലുള്ള ബാഹ്യമായ ഇടപെടലുകൾ, രാഷ്ട്രീയമായ ഇടപെടലുകൾ അടിയന്തരമായി ഇത് അന്വേഷിക്കണം. ആ കുടുംബം നീതി തേടിയുള്ള ആ കുടുംബത്തിന്റെ യാത്രയിൽ ഞങ്ങളതിന്റെ കൂടെ ഉണ്ടാകും.
പ്രതിയെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകുമെന്ന് special public prosecutor Sunil Maheswaran Pillai പ്രതികരിച്ചു. പോലീസ് അന്വേഷണത്തിൽ പാളിച്ചയുണ്ടായെന്ന കോടതി നിരീക്ഷണം പ്രോസിക്യൂട്ടർ തള്ളി.
ഈ വിധി റദ്ദ് ചെയ്ത് കുട്ടിക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ ആവശ്യം. കോടതിയുടെ നിരീക്ഷണമെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ശാസ്ത്രീയ തെളിവുകൾ അപര്യാപ്തമാണ്. DNA profiling ഇല്ല. പിന്നീട് ഈ സാക്ഷികൾ പറഞ്ഞതിലുള്ള ചെറിയ കോൺട്രഡിക്ഷൻസ് പോലും വലിയ പ്രാധാന്യത്തോടു കൂടി കോടതി കണ്ടു. ഇതിൽ സയൻറ്റിഫിക് എവിഡൻസ് പര്യാപ്തമാണെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ വാദം. അതിനുള്ള സുപ്രീം കോടതി വിധികളും സമർപ്പിച്ചിട്ടുണ്ട്.
രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. രാഹുൽ, ഇതിൽ അപ്പീൽ നൽകുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. വിധി റദ്ദ് ചെയ്ത് പഴയ FIR പുനഃസ്ഥാപിക്കാൻ കോടതിയെ സമീപിക്കുമെന്ന് പ്രോസിക്യൂട്ടർ പറയുന്നു. മേൽക്കോടതിയെ സമീപിക്കുമ്പോൾ കൂടുതൽ സൂക്ഷ്മത പുലർത്തിയില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം ഈ അന്വേഷണത്തിലെ പാളിച്ചകൾ 8 പോയിന്റായി ആ വിധിന്യായത്തിൽ പ്രത്യേക കോടതി ജഡ്ജി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ, പോലീസിന്റെ, പ്രോസിക്യൂഷന്റെ ഒക്കെ നീക്കം? അതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
വിജയകുമാർ, ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷനും അതുപോലെ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും പറയുന്നത് കൃത്യമായ തെളിവുകൾ അവർ ശേഖരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ അന്വേഷണം തന്നെയാണ് നടത്തിയിരുന്നത്. കോടതിയിൽ കൊടുത്ത തെളിവുകൾ പര്യാപ്തമായിരുന്നു. പക്ഷേ അത് കോടതി പരിഗണിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് വലിയ ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് മേൽക്കോടതിയെ സമീപിക്കാനുള്ള നടപടികൾ വളരെ വേഗത്തിലാക്കാൻ പോകുന്നത് എന്നുമാണ് ഈ പ്രോസിക്യൂട്ടർ തന്നെ ഇന്ന് രാവിലെ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തത്. ഇതിൽ കൃത്യമായിട്ട് 9 കാര്യങ്ങൾ ഈ വിധി പ്രസ്താവത്തിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളെ കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ ആ നിരീക്ഷണം ശരിയല്ല എന്നാണ് ആ പ്രോസിക്യൂഷനും പോലീസും പറഞ്ഞിരിക്കുന്നത്. 100% ഈ അർജുൻ തന്നെയാണ് പ്രതി എന്ന് വീണ്ടും വീണ്ടും ഇവർ ആവർത്തിക്കുകയാണ്. മാത്രമല്ല, പല കാര്യങ്ങളിലും വ്യക്തത കുറവുണ്ട് എന്ന് കോടതി പറയുമ്പോഴും അതിനെയൊക്കെ ന്യായീകരിക്കാനും ഇവർ മടി കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ രണ്ടാമത്തെ ദിവസമാണ് ഈ സംഭവ സ്ഥലത്ത് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്ന് വിമർശനത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിലുള്ള ന്യായീകരണം അല്ലെങ്കിൽ അതിലുള്ളൊരു വിശദീകരണമായി പ്രോസിക്യൂട്ടറും അന്വേഷണ ഉദ്യോഗസ്ഥനും പറഞ്ഞത് ഈ കേസ് ആദ്യ ദിവസങ്ങളിൽ, അതായത് ആദ്യത്തെയും രണ്ടാമത്തെയും ദിവസം ഇത് ഒരു സ്വാഭാവിക മരണമാണ്, കഴുത്തിൽ ഷാൾ കുരുങ്ങിയുണ്ടായ ഒരു മരണം അങ്ങനെയാണ് കരുതിയിരുന്നത്. പക്ഷേ പിന്നീടാണ് ഇതൊരു കൊലപാതകമാണെന്നും ബലാത്സംഗ കൊലപാതകമാണെന്നും ഉള്ളൊരു മട്ടിലേക്ക് മാറിയത്. അപ്പോഴാണ് ഇത് CIയുടെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നത്. അതുവരെ ഇത് SI ആണ് നോക്കിയിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ CI രണ്ടാമത്തെ ദിവസം എത്തി എന്ന് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ ഈ ഉദ്യോഗസ്ഥന്റെ കൂടെ ഫോറൻസിക് വിദഗ്ധരും ഫോട്ടോഗ്രാഫറും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളുമായിട്ടാണ് എത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. ഈ വീട്ടുകാർക്കും ഈ പോലീസിന്റെ അന്വേഷണത്തിലോ അല്ലെങ്കിൽ ഈ തെളിവുകൾ ശേഖരിച്ചതിലോ യാതൊരു തരത്തിലുള്ള സംശയമോ അല്ലെങ്കിൽ വീഴ്ച പറ്റിയെന്നോ ഇവർ പറയുന്നുമില്ല. ഇതിൽ ആകെ ഒരു ആരോപണമായി ഈ കുട്ടിയുടെ കുടുംബം പറയുന്നത് ഈ വിചാരണ സമയത്ത് ഇവനെതിരെ ഈ അർജുനെതിരെ SC/ST പീഡന നിരോധന നിയമം അത് ചേർത്തിരുന്നില്ല. അത് ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ആ വകുപ്പ് കൂടി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുട്ടിയുടെ കുടുംബം പോലീസിനെയും ഹൈക്കോടതിയെ വരെ സമീപിച്ചിരുന്നു. പക്ഷേ അത് തള്ളിക്കളയുകയായിരുന്നു. ഈ SC വിഭാഗത്തിൽപ്പെട്ട ആളാണ് അർജുൻ എന്ന് തന്നെ കണ്ടെത്തിക്കൊണ്ടായിരുന്നു അത്തരമൊരു നടപടി.
രാഹുൽ.